വീട്ടിലിരുന്നപ്പം KSEBയിലെ ഉദ്യോഗസ്ഥൻ വീട്ടിന്റെ ബാക്ക് ബൈക്ക് കൊണ്ടുവച്ചിട്ട് വീട്ടിലോട്ട് കയറി വരികയും എൻ്റെ അടുത്ത് ചോദിച്ച് ആ വീട്ടിലാരാ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സുജാത, ഒരമ്മയും മോനോ താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് അവിടുത്തെ 210 രൂപ ഉണ്ട്, 210 രൂപ ബില്ലുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, പുള്ളി പറഞ്ഞു പൈസ എന്താ വേണമെന്ന് വെച്ചപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി ഈ പ്രാവശ്യം പിരിവിട്ടങ്ങ് അടച്ചോളാം. ഞാൻ എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കാല് മുറിച്ച് കിടക്കുകയാണ്, മോന് ജോലിയൊന്നുമില്ല, 6 മാസമായിട്ട് ജോലിയൊന്നുമില്ല. അപ്പം പുള്ളി എടുത്ത വായിലെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസ പുള്ളി അടച്ചോളാം, അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പുള്ളിയാണ് പറയുന്നത് ഈ വീട്ടിൽ ഒരാൾ വെള്ളം വേണം വെള്ളം വേണം എന്ന് പറഞ്ഞത്. പക്ഷെ പുള്ളിയുടെ ഒറ്റ ഇതുകൊണ്ടാണ് ആ പുള്ളിയാണ് യഥാർത്ഥത്തിൽ ഇത് ഇല്ലെങ്കിൽ ഈ മൈക്കിന്റെ സൗണ്ട് കൊണ്ടോ ഇതൊന്നും ആരും അയൽവക്കത്തുകാർക്ക് പോലും കേൾക്കാൻ പറ്റില്ല. കാരണം ഉത്സവം നടക്കുന്നത് കൊണ്ട് കേൾക്കാൻ പറ്റില്ല. ഞങ്ങളിവിടെ വന്ന് ഞാനും തങ്കപ്പ സഖാവുമായിട്ട് ഇവിടെ വന്നപ്പോഴത്തേനും ഈ അമ്മ കിടന്ന് വെള്ളം വേണം വെള്ളം വേണമെന്ന് വിളിച്ച് പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 വാർഡിലെ മെമ്പർ, ഇളമാട് വാർഡിലെ, എടത്തനപ്പാട് വാർഡിലെ, തേവന്ന വാർഡിലെ മെമ്പർമാരെ വിളിച്ചു വരുത്തി. അവർ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടിട്ടാണ് പോലീസ് വന്നിട്ട് സംഭവം.